ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. ഒളിച്ചും പാത്തും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് ചന്ദ്രസേനന്റെ വരവ്. ചന്ദ്രസേനന്റെ വരവ് കണ്ടത് പ്രകാശനാകെ ഞെട്ടിപ്പോയി. ഈശ്വര, ഏത് സ്ഥലത്തും ഇവനും ഉണ്ടല്ലോ, മുക്കിലും മൂലയിലും ഒക്കെയുണ്ട്, ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നേരെ അവിടെ ഒരു കാറിന്റെ ഇത് ബാക്കിലായിട്ട് മറഞ്ഞു നിൽക്കുക. ഈ സമയമാണെങ്കിൽ CS സിസ്റ്ററിനോടൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്നും കാറിൽ കയറി പോവുക. CS പോയി കഴിഞ്ഞത് പ്രകാശൻ നേരെ അങ്ങ് അകത്തേക്ക് ചെല്ലുക. എന്നിട്ട് കിരൺ കിടക്കുന്ന റൂമിന്റെ കോളിംഗ് ബെല്ലടിച്ചു. ഈ സമയം കിരൺ പെട്ടെന്ന് തന്നെ കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കുക. എന്നിട്ട് കല്യാണി തുറക്ക്. അപ്പോഴേക്കും കല്യാണി പോയി വാതിൽ തുറന്നു. പ്രകാശനെ കണ്ടതും കല്യാണിക്ക് ദേഷ്യവും പിന്നെ ഞെട്ടലും ഒരുമിച്ച് വരിക. എന്നിട്ട് കല്യാണി ചോദിക്കുക, നിങ്ങളായിരുന്നോ? അതെടി, ഞാൻ തന്നെയാ. എന്താ എന്നെ കണ്ടപ്പോൾ നിനക്ക് പിടിച്ചില്ലേ എന്നും പ്രകാശൻ ചോദിക്കുന്നത് കേട്ട് കല്യാണി, ഓ നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഹാ, നിന്റെ ഭർത്താവിനെന്തോ ബോധം പോയിന്നൊക്കെ കേട്ടു, അതുകൊണ്ട് അവനെ ഒന്ന് കാണാൻ വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കല്യാണിയെ തള്ളി മാറ്റി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയം കിരണിന്റെ കിടപ്പ് കണ്ട് പ്രകാശൻ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുക. ഷോ, ഇതാരാ ഈ കിടക്കുന്നേ? എൻ്റെ ദൈവമേ, എന്തൊക്കെയായിരുന്നു? ഹോ, ഞാൻ കരുതി നീ പറഞ്ഞപ്പോഴൊക്കെ അതുപോലെ സംഭവിക്കുന്നു. എടാ കൊച്ചനെ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. എനിക്ക് ദേഷ്യം മുഴുവനും ഇവളോടാ. ഞാൻ നിന്നോട് ആദ്യം മുതൽ എന്താ പറഞ്ഞത്? ഇവളെ കല്യാണം കഴിച്ചതിന് ശേഷം നിന്റെ ജീവിതം നശിക്കുമെന്നല്ലേ? ഇപ്പൊ എന്താ എന്തായി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ കല്യാണി, തനിക്കെന്താ വെറുതെ കളിയാക്കാൻ വേണ്ടി വന്നാണോ? അതെ, ഞാനിവനെ കളിയാക്കാൻ വേണ്ടി മാത്രമല്ല, കണ്ണ് നിറയെ കാണാനും സന്തോഷിക്കാനും മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനും വേണ്ടി വന്നതാടി. എന്തൊക്കെയായിരുന്നു ഇവൻ്റെ വീരവാദങ്ങൾ. ഓ, വലിയ മസിൽമാനാണെന്ന ഇവൻ്റെ വിചാരം. നാട്ടിലുള്ള എല്ലാത്തിനെയും തല്ലിത്തകർത്തോണ്ട് നടക്കുന്ന ഒരുത്തൻ, ഇവനെ പോലെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇപ്പൊ എന്തായി? ഞെട്ടറ്റാലേ കടക്കില്ല. അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കണം. എല്ലാ പഴങ്ങൾക്കും ഒരഹങ്കാരം ഉണ്ടാവും. താൻ ഭയങ്കര ഭംഗിയാണെന്നും അതുകൊണ്ട് താൻ ഏതു നേരവും മരത്തിൻ്റെ മുകളിലിരിക്കുമെന്നും മരത്തിൻ്റെ മുകളിലിരുന്നാൽ തന്നെ ആർക്കും പറിക്കാൻ പറ്റില്ല എന്നൊക്കെ. ആ, പക്ഷേ ആ മരത്തിൻ്റെ ഞെട്ടൊന്ന് വാടി അതൊടിഞ്ഞു പോയാലും അത് നേരെ താഴേക്ക് വന്ന് വീഴും. അത് താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ പഴത്തിൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിക്കും. ഹാ, നീ ഉള്ളതുകൊണ്ട് ഇവൾക്കും ഭയങ്കര അഹങ്കാരമായിരുന്നു. ആ, പിന്നെ നിനക്കും. രണ്ടുപേരും എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ഒരുപാട് ഒരുപാട് കാര്യങ്ങളല്ലേ രണ്ടുപേരും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഇത് ഈ 16-ൻ്റെ പണിയാ. എന്തായാലും ഞാനേ ഒരു കാര്യത്തിൽ ദൈവത്തിനോട് നന്ദി പറയുക. ഈ കല്യാണി ഒരു ഭാഗ്യം കെട്ടവളാണെന്ന് നിനക്ക് ദൈവം ബോധ്യപ്പെടുത്തി തന്നല്ലോ. ഇവളുടെ കൂടെ ഉള്ളതുകൊണ്ടാടാ നിനക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം എന്താണെന്നറിയാമോ? ഇതേ ഇവളെ ഭാഗ്യം കെട്ടവളാ, ഭാഗ്യം കെട്ടവള്. ഈ ഭാഗ്യമില്ലാത്തവള് ഒരിക്കലും നിന്നെ ഒരു കാലത്തും ഗതി പിടിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുക. ഇത് കേട്ടതും നിങ്ങൾക്ക് തൃപ്തിയായല്ലോ, എൻ്റെ കിരണേട്ടൻ ഈ അവസ്ഥയിലായപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ കിരണേട്ടനെ സങ്കടപ്പെടുത്തുന്നത്? ഓ, അവന് മനസ്സിലാവില്ലല്ലോ. ആ, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ, എന്നെ മനസ്സിലാവോ നോക്കട്ടെ. ഹലോ, എക്സ്ക്യൂസ് മീ, ഹലോ എന്നൊക്കെ പറഞ്ഞ് കിരണിൻ്റെ മുൻപിലിരുന്ന് ഗോഷ്ടി കാണിക്കുക. കിരണാണെങ്കിൽ ആട്ടം കണ്ടുകൊണ്ട് കിടക്കുന്ന ബൊമ്മയെ പോലെ ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയം ഓ പാവം ചോടാ, ഇവൻ്റെ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുക, ചിരിക്കാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ചിരിക്കണമെന്നും കരുതിയാ വന്നത്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. ഓ, എന്തൊരു കിടപ്പായത്, എന്തൊരവസ്ഥയായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ കല്യാണി തനിക്ക് സമാധാനമായല്ലോ, ഇനി പോയിക്കൂടെ ഇവിടുന്ന് എന്നും ചോദിക്കുകയാണ്. ആ പോവാടി, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കാൻ വന്നൊന്നുമല്ല, ഞാൻ പോവുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ദേ എനിക്ക് ഇവനെ ഈ കിടപ്പിൽ കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നുക, ഭയങ്കര സന്തോഷം എന്നും പറയുക പ്രകാശൻ. ഇത് കേട്ടതും കിരൺ പ്രകാശനെ തുറിച്ചു നോക്കുക. പക്ഷേ പ്രകാശനോട് സത്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറഞ്ഞാൽ അത് രാഹുലിൻ്റെ ചുവട്ടിലെത്തുമല്ലോ. അതുകൊണ്ട് തന്നെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക കിരൺ. ഈ സമയം പ്രകാശൻ്റെ ഓരോ കാട്ടായങ്ങളും കോപ്രായങ്ങളും കണ്ട് കല്യാണിക്ക് ദേഷ്യം വരിക. സഹികെട്ട് കല്യാണി, ദേ ഇത്രയും നേരം അച്ഛൻ എവിടെ ഉണ്ടായിരുന്നു? അച്ഛനുള്ളപ്പോഴാണ് നിങ്ങൾ വന്നെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കാരണം അടിച്ച് തകർത്താനായിരുന്നു. ഹാ അതെ, നിന്റെ അച്ഛൻ അങ്ങോട്ട് പോയി, അത് കണ്ടുകൊണ്ട് തന്നെയാടി ഞാൻ കയറി വന്നത്. ഹാ അതെ കിരണേ, നിനക്കെന്നെ മനസ്സിലാവുന്നില്ല? ഓ, നിന്റെ അച്ഛൻ ചത്തൂന്ന് കേട്ട് മൊട്ടയടിച്ചായിരുന്നു, അതുകൊണ്ടായിരിക്കും കാണാത്തത്. ഹാ എന്തായാലും നിന്റെ ഈ കിടപ്പ് കാണാൻ നല്ല ചേലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴിഞ്ഞതും കിരൺ കല്യാണി വാതിൽ പൂട്ടി കിരൺ ഇരുന്ന് ഭയങ്കര ചിരിയാ. ഇവനെ പോലെ ഒരുത്തൻ്റെ സന്തോഷം ഇതോടുകൂടെ അവസാനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ചിരിക്കുക. ഈ സമയം രാഹുലിനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. ഇത്ര നേരമായിട്ടും പോയ അച്ഛനെ കാണുന്നില്ലല്ലോ അങ്കിളെ, എനിക്ക് പേടിയാവുന്നു. അവിടെ ചെന്നാ ചന്ദ്രസേനൻ എന്തെങ്കിലും ചെയ്തു കാണോ? ഇനി പോയതുപോലെ തിരിച്ചു വരുമോ? ഏതവസ്ഥയിലായിരിക്കും തിരിച്ചു വരുന്നതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആ എനിക്കും ആ ബോധമില്ലാതെ കിടക്കുന്ന കിരണിനെ ഒന്ന് കാണണമെന്നുണ്ട്. സോറി, ഓർമ്മയില്ലാതെ കിടക്കുന്ന കിരണിനെ അവനെ കണ്ടിട്ട് അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണമെന്നുണ്ട്. കാരണം എന്തൊക്കെയായിരുന്നു മാസലും പിരിപ്പിച്ചോണ്ടല്ലേ അവൻ എല്ലാവരെയും ഇട്ട് തല്ലുന്നത്. അതെ അങ്കിളെ, അവൻ എന്നെയും കുറെ തല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെന്ന് അവനെ കണ്ട് കളിയാക്കണം, എന്നാലെങ്കിലും അവൻ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ ആ ചന്ദ്രസേനൻ അവൻ അവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് അങ്ങോട്ട് പോയി കാണാൻ പറ്റില്ല വിക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശം വരുക. പ്രകാശന്റെ വരവ് കണ്ടതും ദേ അച്ഛൻ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അപ്പൊ അവിടെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പ്രകാശം വന്നതും അച്ഛാ കണ്ടോ, അവനെ കണ്ടോ?
ഓർമ്മയില്ലാതെ കിടക്കുന്നവനെ കണ്ടോ? കണ്ടടാ, കണ്ടു. വയറ് നിറച്ചും മനസ്സ് നിറച്ചും കണ്ടു. എന്തായാലും എനിക്ക് ഇന്നത്തെ ദിവസം ഭക്ഷണം വേണ്ട, അത്രയ്ക്ക് സന്തോഷമായി, വയറ് നിറഞ്ഞ സന്തോഷം. ആ അവൻ്റെ ആ കിടപ്പ് കണ്ടിട്ടുണ്ടല്ലോ, ചിരി സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ അവിടെ നിന്നത്. പിന്നെ ഏത് നേരവും അവൻ്റെ അടുത്ത് അവളുണ്ടാവുമല്ലോ, ആ കല്യാണി. ഹാ പിന്നെ അവനോട് അവളുടെ മുന്നിൽ വെച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവളെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചതെന്നും കിരണിനോട് എനിക്കൊരു ദേഷ്യം ഇല്ല എന്നും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാം കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുക എന്നല്ലാതെ അവൾക്കൊരക്ഷരം പോലും തുറന്നു പറയാൻ പറ്റുന്നില്ല. അവളുടെ താങ്ങായ കിരൺ എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുമല്ലേ. ഹേ, ഇനിയിപ്പോൾ അവനെ പോയി കാണേണ്ട കാഴ്ച തന്നെയാ. ആ പിന്നെ എടാ രാഹുലേ, എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. കാരണം നീ ഇത്രയെങ്കിലും ചെയ്തു തന്നതിനെ കുറിച്ച് ഓർത്ത് എനിക്ക് നിന്നോട് ബഹുമാനം തോന്നുക. പിന്നെ ഇനിയൊരു കാര്യം കൂടെ ചെയ്യണോടാ, ഒരു വലിയ റീത്ത് ഉണ്ടാക്കണം. ആ റീത്ത് ഓർഡർ ചെയ്ത് അത് മേടിച്ചതിന് ശേഷം അത് അവൻ്റെ നെഞ്ചത്ത് കൊണ്ട് വെക്കണം. എന്തായാലും നിന്റെ മുരുകനെ നീ ഏൽപ്പിച്ചത് കൊല്ലാനാ. പക്ഷെ മുരുകൻ കൊന്നില്ല. എന്നാ കൊല്ലാ കൊലയാ വന്നിരിക്കുന്നേ. അവന് ഇതിനേക്കാളും ഭേദം മരിക്കുന്നതായിരിക്കും എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. എടാ പ്രകാശ, ഇനിയൊരവസരം കിട്ടട്ടെ, എന്തായാലും തീർക്കും ഞാൻ എല്ലാത്തിനെയും. അത് കേട്ടതും പ്രകാശനും ഭയങ്കര ത്രില്ലോടുകൂടെ തന്നെ രാഹുലും പ്രകാശനൊക്കെ ഭയങ്കര ത്രില്ലോടുകൂടി ഇരിക്കുക. ആ എന്തായാലും ഇനി നമുക്ക് സന്തോഷിക്കാച്ചാ, നമ്മുടെ ശത്രുക്കളുടെ പതനം തുടങ്ങിക്കഴിഞ്ഞല്ലോ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമുക്കെല്ലാം സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തിക ഇങ്ങനെ ഇരിക്കുമ്പോൾ കാർത്തിക് ഒരു കോള് വരിക. ഹലോ, ആ നമ്പറൊക്കെ അങ്ങ് മാറ്റിയടി, അതുകൊണ്ടാണല്ലോ പുതിയ നമ്പർ കണ്ടപ്പോൾ നീ കോളെടുത്തത്. ഗംഗേട്ടാ എന്നും നമ്മുടെ കാർത്തിക. അതേടി, നിന്റെ ഗംഗേട്ടൻ തന്നെയാടി. നീ നാട് വിട്ടു അല്ലേ? ദേ ഞാൻ നിന്നെ അന്വേഷിച്ച് നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഗംഗേട്ട, ഗംഗേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അതേടി, എനിക്ക് നിന്നെ കാണണം. അത് കേട്ടതും എന്നെ എന്തിനാ ഗംഗേട്ടൻ കാണുന്നത്? അതൊക്കെ ഞാൻ നിന്നോട് പറയാം. ഈ ഗംഗാപ്രസാദ് ആരാണെന്ന് നിനക്കറിയില്ല. ഈ ഗംഗാപ്രസാദ് ചെന്നൈയിൽ നിന്നും നാട്ടിലെത്തിയിട്ടുണ്ട്. നീയും നിന്റെ അമ്മയും ഒക്കെ ഉള്ളിടത്തേക്ക് തന്നെ. എനിക്ക് നിന്നെ മാത്രമല്ല നിന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയെയും കാണണം. അതുകൊണ്ട് തന്നെ അവരെവിടെയാണുള്ളതെന്ന് മര്യാദക്ക് പറഞ്ഞോ. അമ്മ ചെന്നൈയിലാണ് ഗംഗേട്ട. നിന്റെ അമ്മ ചെന്നൈയിലില്ലെന്ന് എനിക്കറിയാടി. നിന്റെ അമ്മ ഈ നാട്ടിലുമില്ല. പക്ഷെ എവിടെയാണെന്ന് നീ എന്നോട് പറഞ്ഞേ പറ്റൂ കാർത്തികേ, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും, മനസ്സിലായോ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് കാർത്തിക ഇങ്ങനെ നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മ ഈ ഭൂമിയുടെ ഏത് കോണിലുണ്ടെങ്കിലും അവരെ തേടി കണ്ടുപിടിച്ച് ഞാൻ രംഗത്തെത്തിയിരിക്കും.
എന്തായാലും നിന്റെ കണ്ണിന്റെ തുമ്പത്ത് തന്നെ ഉണ്ടേ ഞാൻ. നീ നോക്കിക്കോ, നിന്റെ മുന്നിലേക്ക് വരാൻ സമയമായി. ഇനി ഈ ഗംഗാപ്രസാദിന്റെ തനി സ്വരൂപം നീ കാണും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഫോൺ കട്ട് ചെയ്യുക. ആകെ പേടിച്ച് വിറച്ച് നമ്മുടെ കാർത്തിക ഇരുന്ന് പൊട്ടിക്കരയുക. ഈശ്വര, ആര് വരരുതെന്ന് വിചാരിച്ചോ അവൻ വിളിച്ചു, ആര് വിളിക്കരുതെന്ന് കരുതിയോ അത് തന്നെ സംഭവിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വല്ലാതെ പേടിയാവുന്നു, ഞാനിത് ആരോട് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. അവിടെ കിരണും കല്യാണി സംസാരിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലടിച്ചതും ചെന്ന് വാതിൽ തുറക്ക് കല്യാണി എന്നും കിരൺ. അപ്പോൾ കല്യാണി വാതിൽ തുറന്ന്, ആ ചേച്ചിയായിരുന്നോ കല്യാണി? കിരണിൻ്റെ ഈ കിടപ്പ് കാണുമ്പോൾ സഹിക്കുന്നില്ല കല്യാണി. ഞാൻ വഴിയിൽ വെച്ച് വിക്രത്തെ കണ്ടായിരുന്നു. അവിടെ വെച്ച് അവനെ കണ്ടപ്പോൾ കിരണിൻ്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. കേട്ടതല്ലേ, പറഞ്ഞതല്ലേ കിരൺ, ശത്രുക്കൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് പുറത്തിറങ്ങരുതെന്ന്. പിന്നെ എന്താ കേൾക്കാണ്ട് പോയി കളഞ്ഞത്? ദേ ഇങ്ങനെയൊക്കെ സംഭവിച്ച കിരൺ ഞാൻ എനിക്കിത് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഈ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ ദൈവമേ. എൻ്റെ കിരൺ എന്തിനാ പുറത്തിറങ്ങി നടന്നത് എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കല്യാണി ചിരിക്കുക. എന്താ എന്താ മോളെ, എന്തിനാ നീ ചിരിക്കുന്നേ? അപ്പോൾ ഓർമ്മശക്തി നഷ്ടപ്പെട്ടതുപോലെ അഭിനയിക്കുമ്പോൾ പിന്നെ ചിരിക്കാതെ എന്നും കിരൺ. അത് കേട്ടതും കാർത്തിക ഞെട്ടലോടുകൂടെ കിരണിനെ നോക്കുക. എന്താ എന്താ പറഞ്ഞേ? അതേ കാർത്തികേ, എനിക്ക് ഓർമ്മശക്തി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതെല്ലാം എൻ്റെ വെറും അഭിനയം മാത്രമാണ്. നമ്മുടെ ദുഷ്ടരുടെ മുൻപിൽ, നമ്മുടെ കാലരുടെ മുൻപിൽ ഞാൻ അഭിനയിക്കുക. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടിരിക്കെ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും നമ്മുടെ കിരൺ. അത് കേട്ടതും ഓ, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. വഴിയിൽ വെച്ച് വിക്രം പറഞ്ഞപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. എന്നാലും അവൻ്റെ കാരണം അടിച്ച് തകർത്തിട്ടാ ഞാൻ അവനെ പറഞ്ഞു വിട്ടത്. ദേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കിരൺ പറഞ്ഞതൊക്കെ സത്യമാണോന്നറിയാതെ വല്ലാത്തൊരു ടെൻഷൻ. അതിനിടയിലൂടെയാ വേറൊരുത്തൻ ഗംഗാപ്രസാദ്, അവൻ എന്നെ വിളിച്ചിരുന്നു. ഈ നാട്ടിലേക്ക് അവൻ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അമ്മയെ അന്വേഷിച്ച് വരുമെന്ന്. എനിക്ക് നല്ല പേടിയുണ്ട് കിരൺ. ആരെയും പേടിക്കണ്ട കാർത്തികേ, എല്ലാം ശരിയാവും. എന്തുകൊണ്ടും നമ്മളാരെയും ഇനി പേടിക്കാൻ പാടില്ല. ശത്രുക്കൾ ഉറപ്പായിട്ടും നമ്മുടെ പിന്നാലെയുണ്ട്. അതുകൊണ്ട് ശത്രുക്കളെ തേടിയുള്ള പോക്ക് ഇനി അവസാനിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള അഭിനയങ്ങളാണ് ഇനി നമ്മുടെ ശത്രുക്കളുടെ സന്തോഷമായിട്ട് നമ്മൾ കാണേണ്ടത്. ധൈര്യമായിട്ടിരിക്കുക കാർത്തിക എന്നൊക്കെ പറയുകയാണ്. ആ ഗംഗാപ്രസാദ് എന്നെ വിളിച്ചിരുന്നു. അവൻ ഈ നാട്ടിലെത്തിയിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്തായാലും അവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഞങ്ങളെ അന്വേഷിച്ച് വരും കിരൺ. ഹാ, പറഞ്ഞില്ലേ പേടിക്കണ്ടെന്ന്. ഇനി എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാ ഞാൻ തയ്യാറായിരിക്കുന്നത്. നമ്മുടെ ശത്രുക്കളൊന്ന് സന്തോഷിക്കട്ടെ, അവസാനം ആ സന്തോഷം വലിയൊരു ദുഃഖത്തിലേക്ക് നമുക്ക് കൊണ്ടുവന്നെത്തിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കിടക്കുക. ഈ സമയം കാർത്തിക എന്നാ ശരി ഞാൻ വരട്ടെ എന്നും പറയാണ്. ആ ശരി ചേച്ചി, പിന്നെ ഈ വിവരം ആരും അറിയരുത്, നമ്മളല്ലാതെ കേട്ടല്ലോ. ശരി മോളെ, ഞാൻ ആരോടും പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക അങ്ങ് പോവുക.
എന്തായാലും നിന്റെ അച്ഛൻ, ദേ എൻ്റെ അങ്കിള്, അവരെല്ലാവരും ഒരുമിച്ചോ എന്തോ. അത് കേട്ടതും പിന്നെ ഒരുമിക്കാതെ ഒരുമിച്ച് കാണും. ആ കിരണേട്ടൻ്റെ അങ്കിളും എൻ്റെ അച്ഛനും ആങ്ങളെയും ഒന്നിച്ചിട്ടുണ്ടായതുകൊണ്ടാണല്ലോ അയാൾ ഇത്രയും അഹങ്കാരത്തോടെ ഇങ്ങോട്ട് വന്നത്. എന്തായാലും അയാളും അഹങ്കരിക്കട്ടെ കിരണേട്ടാ. ഈ അഹങ്കാരമെല്ലാം നഷ്ടപ്പെട്ട് കയ്യിൽ കാശില്ലാതെ, കാശിന് വകയില്ലാതെ അവനും അവൻ്റെ മകനും അലഞ്ഞു തിരിയും. ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കണ്ണീര് കുടിക്കേണ്ടി വരും. ഒരു നേരത്തെ വെള്ളമായി കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീരായിരിക്കും അവൻ്റെയൊക്കെ ദാഹം മാറ്റുന്നത്. എല്ലാം എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് കിരണേട്ടാ. അത്രയ്ക്ക് ദേഷ്യവും സങ്കടവും ഉണ്ട്, എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ഇങ്ങനെ ജനലിലെ കൂടെ നോക്കുക. അമ്മേ അമ്മേ ഓടി വാ, ദേ അവരെത്തി, ദേ നോക്കി കിരണ കല്യാണിയൊക്കെ എത്തി. അപ്പോഴേക്കും ഒരു ശാരി ഓടി വരിക. മോളെ ദേ എനിക്കിവിടെ നിൽക്കുന്നത് പേടിയാ. എന്തിനാ അമ്മേ പേടിക്കുന്നേ? ദേ നമ്മളിവിടെ നിന്ന് കണ്ടു എന്ന് കരുതി എന്താ സംഭവിക്കുന്നേ? മോളെ നമ്മളിവിടെ നിന്ന് നോക്കുന്നത് കണ്ടാ ആ ചന്ദ്രസേനൻ ഇങ്ങോട്ട് കയറി വരും, പിന്നെ അവൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേടിയെന്ന്. അത് കേട്ടതും അവനൊന്നും ചെയ്യില്ല, അമ്മ മിണ്ടാതിരിക്കെ. ദേ ആ കാഴ്ച കണ്ടോ, ആ കിരണിനെ താങ്ങി പിടിച്ചോണ്ടുള്ള ആ കല്യാണിയുടെ വരവ്. ഓ എൻ്റെ മനസ്സ് നിറക്കുന്ന സന്തോഷം എനിക്ക് തരുന്നത്, അത്രയ്ക്ക് സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. ഈ സമയം ദീപ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അമ്മേ ഇവിടെ വെച്ചൊന്നും പറയരുത്, ഇവിടെ വെച്ച് എന്തേലും പറഞ്ഞാ ദേ അപ്പുറത്ത് നിൽക്കുന്ന രാക്ഷസികൾ കേൾക്കും. അതുകൊണ്ട് അമ്മ അകത്തേക്ക് വാ, അകത്ത് ചെന്ന് നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരും എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം അകത്തെത്തിയതും നമ്മുടെ കല്യാണി ഒന്ന് തിരിഞ്ഞു നോക്കുക. അതേ സംശയിച്ചതുപോലെ അമ്മയും മകളും ജനലിൽ തന്നെയുണ്ട്. എടീ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ എൻ്റെ കിരണേട്ടന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നീയൊക്കെ സന്തോഷിക്കും, നാളെ നിന്റെയൊക്കെ അന്ത്യം കുറിക്കാൻ ഞാനും ഉണ്ടാവൂടി ഒപ്പം. എൻ്റെ കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയിട്ട് സന്തോഷത്തോടെ നടക്കുന്ന നിന്റെ അച്ഛൻ്റെ തലയും ഞാൻ വെട്ടും. ഓ അമ്മേ, അവൻ്റെ ആ പോക്ക് കണ്ടിട്ട് എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. ആ എന്തായാലും അച്ഛൻ ഇത്രയും നാളും പതുങ്ങിയിരുന്നതൊക്കെ ഇതിനു വേണ്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പോഴാ അച്ഛനെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നത്. ഇനിയും കൊല്ലണം, ആ കല്യാണിയെ കൊല്ലണം. വേണ്ട മോളെ, കൊല്ലും കൊലയും ഒന്നും ഇനി വേണ്ട. ഈ അമ്മയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുക. മുമ്പൊക്കെ നിന്റെ അച്ഛന് നീ എന്ത് ചെയ്താലും ഈ അമ്മ കണ്ടു നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതിനുള്ള കെൽപ്പ് അമ്മയ്ക്കില്ല, ശക്തിയില്ല. അതുകൊണ്ടാ പറയുന്നേ ഇനിയൊരു പ്രശ്നം വേണ്ട മോളെ, വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി വിഷമിക്കുക. ഇത് കണ്ടതും അയ്യേ ഈ അമ്മയ്ക്ക് എന്താ, ദേ ഇതുപോലൊക്കെ തന്നെ സംഭവിക്കണം, ആ കല്യാണി കരയണം ജീവിതകാലം മുഴുവനും. ഹാ ഇതിപ്പോ അവനെ കൊല്ലാൻ പറഞ്ഞത് എന്നെ കൊല്ലാ കൊല കൊന്നിട്ട് അച്ഛൻ വിട്ടിരിക്കുന്നേ, ഇതിനേക്കാൾ നല്ലത് മരിക്കുന്നതായിരുന്നു എന്ന് അവരെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു ഇങ്ങനെ സന്തോഷിക്കുക. വേണ്ട മോളെ, നീ ഒരുപാട് സന്തോഷിക്കണ്ട മറ്റുള്ളവരുടെ ജീവനെടുത്ത് എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. ഈ സമയം സരയു ഞാൻ ചിന്തിക്കും, എല്ലാം ചിന്തിക്കും എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാറിൽ കയറാൻ പോകുമ്പോൾ ഗംഗാപ്രസാദ് വണ്ടിയിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ ആ വണ്ടിയിലെ ശബ്ദം കേട്ട് കാർത്തിക തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഹെൽമറ്റ് മുഖത്തലയിൽ നിന്ന് ഊരി മാറ്റിയതും നമ്മുടെ കാർത്തിക ഞെട്ടിപ്പോയി. ഈശ്വര, ഗംഗേട്ടൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് കാർത്തിക നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.